എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും ഒരു ചേഞ്ച് ആൾക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ കളക്റ്റീവ് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, അപ്പം ഇവിടെ ആദ്യത്തെ കാർഡ് തന്നെ വന്നിരിക്കുന്നത് ടവർ കാർഡാണ്. അപ്പം ആളുടെ ജീവിതത്തിൽ ഒരു വളരെ വലിയ ഒരു ചേഞ്ച് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വളരെ വലിയ ചേഞ്ച് എന്ന് പറയുമ്പോൾ അത്രയും നാളും ആള് ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുത്ത എന്തോ ഒരു വലിയ ഒരു കാര്യം കംപ്ലീറ്റ്ലി ഡിസ്ട്രോയിഡ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പം ഇത് നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളുടെ കൂടെയുള്ള ഒരാളായിരിക്കില്ല. അപ്പം അവർ നിങ്ങളിൽ നിന്ന് അകന്ന് നിന്ന് അവർ നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും അതവിടെ ഒന്ന്, അതായത് യാതൊന്നും അവശേഷിക്കാതെ തന്നെ ഒരു കംപ്ലീറ്റ്ലി ഡിസ്ട്രക്ഷനിലേക്ക് പോവുകയാണ്. അപ്പം ഈ ടവർ കാർഡ് എന്ന് പറയുമ്പോൾ ഡിസ്ട്രക്ഷൻ മാത്രമല്ല, അവിടെ ഒരു പുതിയ കൺസ്ട്രക്ഷനുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതും കൂടെയാണ് ഇതിൻ്റെ ഒരു മീനിങ്. അപ്പം എല്ലാ തരത്തിലും ആളുടെ ജീവിതത്തിലേക്ക് വളരെയധികം ഒരു വളരെ വലിയ ഒരു ചേഞ്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. കാരണം ആൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും ആളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന് ഈ ഒരു ഡിസ്ട്രക്ഷൻ എന്ന് പറയുമ്പം ആളുടെ, അതായത് ആൾക്ക് ജീവിതത്തിൽ വരാനുള്ള ചേഞ്ചുകളിലേക്കുള്ള ഒരു, അതായത് ആ മാറ്റങ്ങളെ അംഗീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് ആളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. ഓക്കെ, അത് അപ്പൊ അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ഫൂൾ കാർഡാണ്. ഇതൊരു ബിഗിനിങ് കാർഡാണ്. അപ്പൊ ഇവിടെ ടവർ കാർഡിലൂടെ പറയുന്ന ആ ഒരു ഡിസ്ട്രക്ഷന് ശേഷം ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് ആണ്. അതായത് ആളുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാ സിറ്റുവേഷൻസും ആളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോവുകയും പിന്നെയും വീണ്ടും പുതിയതായിട്ട് ആള് തൻ്റെ ജേർണി ആരംഭിക്കേണ്ടതായി വരുന്ന ഒരു സിറ്റുവേഷനാണ്. അവിടെ പൂർണ്ണമായിട്ടും ഒരു എൻലൈറ്റൻമെൻറ്റ് സ്റ്റേജിലൂടെ, അതായത് ഒരു അവയർനെസ്, എന്താണ് ആള് ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്, ശരിയായ കാര്യങ്ങളായിരുന്നില്ല എന്നെല്ലാമുള്ള ഒരു തിരിച്ചറിവിലേക്ക് ആൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇനിയുള്ളതെല്ലാം ആ ഒരു വിധിക്ക് അല്ലെങ്കിൽ ദൈവത്തിന് വിട്ടുകൊടുത്ത് കംപ്ലീറ്റ്ലി സറണ്ടർ ആയിക്കൊണ്ട് മുമ്പോട്ടേക്ക് പോകണം എന്നുള്ള ഒരു രീതിയിലേക്ക് ഈ ഒരു വ്യക്തിയുടെ എനർജി മാറിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, തേർഡ് കാർഡ് ജസ്റ്റിസ് കാർഡാണ്. അപ്പം ആളുടെ ജീവിതത്തിൽ ആൾ ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പാസ്റ്റിൽ ആൾ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങൾക്കും ആളിപ്പോൾ മറുപടി പറയേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് ആളെത്തി നിൽക്കുകയാണ്. ഈ മൂന്ന് കാർഡുകളും മേജർ അർക്കാന കാർഡുകളാണ്. ആളുടെ ലൈഫിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ചുകളിലേക്ക് ആ ഒരു വ്യക്തിയെ എത്തിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിനും ഒരു റിയാക്ഷൻ ഉണ്ടാകുമെന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ഓടിപ്പോയി അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിയിട്ടൊക്കെ ആയിരിക്കാം ഈ ഒരു വളരെ വലിയ ഒരു സാമ്രാജ്യം ആൾ കെട്ടിപ്പടുത്തിട്ടുണ്ടാവുക. പക്ഷെ അത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഹിറ്റിംഗ് the rock bottom എന്ന് പറയും. അത്രത്തോളം ഒരു ഒന്നും ഒരു കാര്യവും അവശേഷിക്കാതെ അവർ എപ്പോഴും സേഫ് ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഒരു തരത്തിലും ഇതിലൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിശ്വസിച്ചിരുന്നിട്ട് അതിന് മുകളിലാണ് അവിടെ വന്നിട്ട് ഇടിമിന്നൽ പതിക്കുന്നത്. അപ്പൊ അത്രത്തോളം ഡിവൈൻ്റെ ഒരു ഇടപെടൽ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ആള് ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ആള് തിരികെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതാണ് ജസ്റ്റിസ് കാർഡിൽ പറയുന്നത്. പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ ദൈവം എന്നുള്ള ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ആ ഡിവൈൻ പവറിലേക്ക് വിശ്വസിക്കാം, എൻ്റെ ജീവിതത്തിൽ ഇനി വരുന്നതെല്ലാം അല്ലെങ്കിൽ ഇതുവരെയുള്ളതുമെല്ലാം ഡിവൈൻ്റെ പ്ലാനാണ് എന്ന് വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജിയാണ്. നെക്സ്റ്റ് കാർഡ് ലവേഴ്സ് കാർഡാണ്. അപ്പം നിങ്ങളോടുള്ള ആ ഒരു പേഴ്സൻ്റെ ഒരു മനോഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സണിന് അറിയാം നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നതും ഇതുപോലെ ഒരു ഡിവൈൻ കണക്ഷൻ തന്നെയാണെന്ന്. കാരണം ഇവിടെയുള്ള എല്ലാ കാർഡുകളിലും നമുക്കൊരു ഡിവൈൻ്റെ ഇടപെടലുള്ള കാർഡുകൾ തന്നെയാണ് ഈ എല്ലാ കാർഡുകളും. അപ്പം ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ വേൾഡിലൂടെ കണക്ട് ചെയ്യപ്പെട്ട രണ്ട് സോളുകളാണ് നിങ്ങൾ എന്ന്, നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ എന്ന് ആ ഒരു വ്യക്തിക്ക് വളരെയധികം മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം. അപ്പം ചിലപ്പം ആൾക്ക് ഇതൊരു നോർമൽ കണക്ഷൻ ആയിരിക്കാം, ഒരു 3D ഒരു ഭൂമിയിൽ അല്ലെങ്കിൽ ഒരു 3D oriented ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം എന്നൊക്കെ വിശ്വസിച്ചിട്ടാണ് ആൾ ഇതിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവുക. പക്ഷെ ആൾക്ക് ഇപ്പം നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടേത് ഒരു സോൾമേറ്റ് കണക്ഷനാണ്, ഇതിനകത്ത് ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഒരു ലവ് എന്ന് പറയുന്നത് ആ ഡിവൈന്റെ പ്ലാൻ തന്നെയാണ്, അല്ലാതെ നിങ്ങൾ എന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു ബന്ധമല്ല എന്ന് ആ ഒരു വ്യക്തി ഇപ്പം നന്നായിട്ട് തിരിച്ചറിയുന്ന ഒരു സമയമാണ്. നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാണ്ട് ആണ്. അത് തന്നെയാണ് ആൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പകുതിക്ക് വെച്ചിട്ട് ഇതിനകത്ത് നിന്ന് ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്ന് ഈ ഒരു പേഴ്സണിന് ഈ അദ്ദേഹത്തിൻ്റെ ജീവിതം അനുഭവങ്ങൾ ഒരു പാഠം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്നുമില്ല, നിങ്ങളില്ലെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവുക. പക്ഷെ ആൾക്ക് ഇപ്പം നല്ലപോലെ ബോധ്യം വന്നിട്ടുണ്ട്, നിങ്ങളുടെ ഒരു പ്രസൻസ് എന്നുള്ളത് ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് എന്നുള്ളത്. അതായത് ഇതൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പിൻ്റെ ഒരു കാർഡാണ് ഈ ഒരു കിങ് ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. അപ്പം ഇവിടെയുള്ള ഈ എല്ലാ കാർഡുകളിലൂടെയും പറയുന്ന കാര്യം ആളുടെ ജീവിതത്തിൽ വളരെയധികം തിരിച്ചറിവുകൾ ആൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആളുടെ ആ ഒരു പഴയ സിറ്റുവേഷനിൽ നിന്നെല്ലാം ആൾ മുന്നോട്ടേക്ക് വന്ന്, അതെ, അതിൻ്റെ ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ആളോട് തന്നെ ഒരു ഫൈറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം ഒരു വശത്ത് നിന്ന് പറയുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഉള്ളിൽ തന്നെയുള്ള ചിന്തകളാണ്, ലൈക്ക് ഇത് ഈ ഒരു കണക്ഷനെ വിട്ടുകളയാൻ പറ്റില്ല എന്ന് ഒരു സൈഡിലൂടെ പറയുമ്പോൾ മറ്റേ സൈഡിലൂടെ ഇല്ല ഇത് എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ടാകാം. അങ്ങനെ ഒരു ഉള്ളിൽ തന്നെ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരുപാട് ഫൈറ്റിംഗ് എനർജികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അതിനകത്തൊരു തീരുമാനങ്ങൾ എടുക്കാനൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടിലാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു ഡിവൈൻ്റെ ഇടപെടലും. ഡിവൈൻ നമുക്ക് ഓരോരോ സിറ്റുവേഷനിൽ ഓരോ വ്യക്തികളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻസിലൂടെ ഓരോ സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം ഓരോ ആളുകൾക്കും ഒരു അവയർനെസ് അല്ലെങ്കിൽ ഒരു അവേക്കനിങ് കൊടുക്കുന്നത്. അപ്പം അതേപോലത്തെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അത് സെവൻ ഓഫ് സോർഡ്സ് ആണ് അടുത്തത്. സെവൻ ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ആ ഒരു വ്യക്തി ഒന്ന് ഓടി, അതായത് ഒന്ന് മാറി നിന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്കൊരു വളരെ വലിയൊരു പെയിൻ തന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു വ്യക്തിയായിരിക്കാം. അപ്പം ആ സമയത്ത് ആ ഒരു വ്യക്തിക്ക് നല്ലതെന്ന് തോന്നുന്ന ഒരു കാര്യം ആൾ ചെയ്തു. പക്ഷെ അവിടെ ഇതിന് ഇപ്പുറത്ത് നിൽക്കുന്ന നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അത് വളരെയധികം ഒരു ചതിപൂ പോലെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. അപ്പം ആൾക്ക് ഇതെല്ലാം ആൾ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഫിലിം ഓടുന്നത് പോലെ ഇങ്ങനെ വീണ്ടും വീണ്ടും തെളിഞ്ഞു വരികയാണ്. ആള് നിങ്ങളോട് എങ്ങനെയായിരുന്നു, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു. കാരണം ഇവിടെ ജസ്റ്റിസ് കാർഡാണ്. ചെയ്തിരിക്കുന്ന എല്ലാ ആക്ഷൻസിനുമുള്ള ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ അതിനുള്ള ഒരു എഫക്റ്റ് എന്താണോ അത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ ബോധ്യമാകുന്നുണ്ട് നിങ്ങളെ അത്രത്തോളം പെയിൻഫുൾ ആക്കിയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് വിട്ടിട്ടാണ് ഈ ഒരു വ്യക്തി ആളുടെ ജീവിതത്തിലേക്ക് പോയത് എന്ന്. അപ്പം ഇവിടെ ആൾക്ക് നന്നായിട്ട് അറിയാം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിനൊരു വാല്യൂ തരാതെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയ ഒരാളായിരിക്കും. അപ്പോൾ അവർക്കറിയാം അവർ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു സ്റ്റക്നെസ്സിലേക്ക് പോകും, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിങ്ങളൊന്നിങ്ങനെ പരിഭ്രാന്തിയിൽ പെട്ടെന്ന് കൂടെയുള്ള ഒരു വ്യക്തി മാറിപ്പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അനിശ്ചിതത്വം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എന്ത് ചെയ്യും, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നറിയാതെ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകുമെന്നുള്ളത് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷെ ആ ഒരു വ്യക്തിയുടെ അതൊരു ഫിനാൻഷ്യൽ ഒരു ബെനിഫിറ്റൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോയത്. അപ്പം ആള് വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻസ് ആയിരിക്കാം, നിങ്ങളെക്കാൾ പ്രയോറിറ്റി കൊടുത്ത് നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോകുമ്പോൾ ഈ ഒരു ഫിനാൻസിനാണ് അദ്ദേഹം കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിരുന്നത്. അപ്പം ഇത് ആ ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് രണ്ടിനെയും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമായിരുന്നു എന്നതൊക്കെ ആൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം ആൾ വിചാരിക്കുന്നുണ്ട് നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴുള്ള ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു സന്തോഷം, നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ആള് ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ്. അതായത് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്തായിരിക്കും നമ്മൾ നമ്മുടെ എല്ലാ വിധത്തിലുള്ള വൾണറബിലിറ്റീസും കാണിക്കുന്നത്. അതായത് നമ്മൾ അത്രയും കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മളെല്ലാ തരത്തിലുള്ള സ്വഭാവവും കാണിക്കും. ലൈക്ക് ഒരു കൊച്ചു കുട്ടിയെ പോലെ പെരുമാറും, ഒരു അമ്മയെ പോലെ ആയിരിക്കും, അച്ഛനെ പോലെ ആയിരിക്കും, അങ്ങനെയുള്ള എല്ലാ സ്വഭാവങ്ങളും അവിടെ നമ്മൾ കാണിക്കും. അപ്പോൾ ഈ ഒരു പേഴ്സണും ഇതുപോലെയായിരുന്നു. അതായത് നിങ്ങളുടെ അടുത്തായിരുന്നു ഈ ഒരു പേഴ്സൺ അദ്ദേഹത്തിൻ്റെ എല്ലാ രീതിയിലുമുള്ള കുറ്റങ്ങളും കുറവുകളും അതുപോലെ എല്ലാ തരത്തിലുള്ള ബലഹീനതകളും കാണിച്ചുകൊണ്ടിരുന്നത്. അതിൽ അദ്ദേഹം വളരെയധികം ഹാപ്പിയുമായിരുന്നു. നിങ്ങളും അത് എൻജോയ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ ഒരു പേഴ്സണും അത് വളരെയധികം എൻജോയ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പാണ് ഇത്തരത്തിൽ ഒരു സെപ്പറേഷനിലേക്ക് പോയത്. അതെല്ലാം ആ ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മൾ നേരത്തെ കണ്ടിരുന്നത് പോലെ നിങ്ങൾക്കൊരു ബിട്രയലിന്റെ എനർജിയാണ് ഈ ഒരു പേഴ്സണോട് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളെ ഒരു വ്യക്തി ചതിച്ചിട്ട് പോയി, അല്ലെങ്കിൽ നമ്മളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരു വാക്ക് പറയാതെ അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയി എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരു സിറ്റുവേഷനിലേക്ക് മൂവ് ഓൺ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റും കണ്ണു തുറന്ന് നോക്കാനോ, നേരത്തെ പറഞ്ഞല്ലോ നമ്മളെ ഒരു അനിശ്ചിതത്വത്തിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഈ ഒരു വ്യക്തി ജീവിതത്തിൽ നിന്ന് മാറിപ്പോയത്. അതേപോലെയാണ് ആ ഒരു കാർഡ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അവിടെ ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല, മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. എപ്പോഴും ആ ഒരു പാസ്റ്റിന്റെ ഒരു ഓർമ്മയിൽ, ആ ഒരു വേദനയിൽ തന്നെയാണ് നിങ്ങളിപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടായിരുന്ന ഒരു നല്ല കുറേ മൊമെന്റ്സ്, ഫോർ ഓഫ് വാൺസ് ആണ്. അപ്പം ആ ഒരു നല്ല മൊമെന്റ്സിനെ തന്നെ നിങ്ങളിങ്ങനെ മനസ്സിൽ ഓർത്തോർത്ത് അതിൽ നിന്നൊന്നും പുറത്തേക്ക് വരാൻ പറ്റാതെ, അതായത് ആ കുറേ നല്ല മൊമെന്റ്സിനെ തന്നെ മനസ്സിലിട്ടിങ്ങനെ താലോലിച്ച് താലോലിച്ച് അതിൽ നിന്ന് പുറത്ത് വരാൻ സാധിക്കാതെ നിങ്ങളിപ്പോഴും ആ ഒരു സ്റ്റക്ക് എനർജിയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ള ഒരു ഫീലിങ്സ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സണും ഇതെല്ലാം, അതായത് നിങ്ങളുടെ ഉള്ളിലൂടെ പോകുന്ന എല്ലാ തോട്ട്സും ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിൽ അതേപോലെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിക്കും അറിയാം നിങ്ങളിപ്പോൾ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്, നിങ്ങൾ വളരെ പെയിൻഫുൾ ആയിട്ടാണ് പോകുന്നത്, ഈ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾ അറിയാതെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്നൊക്കെ ആ ഒരു പേഴ്സണിന് നന്നായിട്ട് അറിയാം. യെസ്, നിങ്ങൾ ഇവിടെ ഉറക്കങ്ങളില്ലാത്ത രാത്രികളാണ്. അത് രണ്ടു പേർക്കും ഓവറോൾ റിലേഷൻഷിപ്പ് എടുത്തു കഴിയുമ്പോൾ രണ്ടു പേർക്കും ഒരു വളരെയധികം ഉറങ്ങാൻ കഴിയാതെ അല്ലെങ്കിൽ പാസ്റ്റിൻ്റെ ഒരു ഓർമ്മകൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ കൂടുതലും ആ ഒരു പേഴ്സണിനാണ് ഈ ഒരു എനർജി കാണുന്നത്. കാരണം ആ ഒരു പേഴ്സൺ ആളുടെ ലൈഫിലുള്ള ഒരു കാർമിക് ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ ഫേസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും ആൾ തിരിഞ്ഞു നോക്കുന്നത്, ആളുടെ ഒരു ലൈഫ് എന്തായിരുന്നു, ആൾ എന്തൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നതെന്നൊക്കെ അപ്പോഴാണ് തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കാര്യങ്ങളും നിങ്ങളോട് ആ ഒരു വ്യക്തി എന്തൊക്കെയാണ് ചെയ്തത്, നിങ്ങളെ വേദനിപ്പിച്ചത്, നിങ്ങൾ അകന്നു പോയത്, നിങ്ങളെ അകറ്റി നിർത്തിയത്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്യക്തി ഇപ്പം വളരെയധികം ഓർത്തിട്ട് ആൾക്ക് ഭയങ്കരമായൊരു സങ്കടമുണ്ട്. യെസ്, ഇത് നിങ്ങൾ വളരെയധികം ട്രൂത്തുള്ള, അതായത് നിങ്ങൾ വളരെയധികം സത്യമുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു എന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ വളരെ നന്നായിട്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതായത് വളരെയധികം മെൻ്റൽ ക്ലാരിറ്റി ഉള്ള, നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിരിക്കും.
അതായത് എല്ലാം ക്ലിയർ ആയിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് എക്സ്പ്രസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഉള്ളൊരു സത്യത്തെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം ആളുടെ ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുപോലെ നിങ്ങൾ വളരെയധികം ഒരു എന്താ പറയുക, വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് ഇവിടെ വരുന്നത്. അത് ഈ ഒരു വ്യക്തിയും ആകാം, അല്ലെങ്കിൽ നിങ്ങളും ആകാം. നിങ്ങൾ രണ്ടു പേരിലും വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയാണ് ഇവിടെ ഓവറോൾ വരുന്നത്. അപ്പോൾ രണ്ടു പേരിൽ ആര് വേണമെങ്കിലും ആകാം. അത്രത്തോളം ഇതിനകത്ത് ഇൻസ്പയർഡ് ആയിട്ട് നിന്നിരുന്ന ഒരു എനർജിയാണ് വരുന്നത്. ഹാങ്ഡ് മാൻ ആണ്. അപ്പം ആ ഒരു പേഴ്സണിന്റെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ആളെപ്പോഴും ഇങ്ങനെ ഒരു പാസ്റ്റിലുള്ള ഒരു കാര്യങ്ങളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട്, ഇതും ഒരു എൻലൈറ്റൻമെന്റ് കാർഡാണ്. അതായത് ഇവിടെ ഡിവൈൻ ഇന്റർവെൻഷന്റെ ഒരുപാട് കാർഡുകൾ വന്നിട്ടുണ്ട്. അപ്പം ആളിപ്പോൾ നിൽക്കുന്നത് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒരു ആക്ഷനും എടുക്കാതെ. ഇപ്പൊ ഇതിനകത്തൊരു ആക്ഷൻ എടുക്കുന്നത് ചിലപ്പം ശരിയാവില്ലായിരിക്കും എന്നുള്ള ഒരു ചിന്തയിൽ ആളിങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അതായത് ഒരു റൈറ്റായൊരു ടൈം വരാൻ വേണ്ടി ആള് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ആൾക്ക് എപ്പോഴും ഒരു പഴയ പാറ്റേൺ, അതായത് മുന്നേ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഈ ഒരു പാറ്റേൺ റിപ്പീറ്റഡ് ആയിട്ട് ഒരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ അതിനകത്ത് എപ്പോഴും ഒരു അടി അങ്ങനെയുള്ള ഒരു ബഹളങ്ങളൊക്കെ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ ഒരു ഓൾഡ് പാറ്റേണിനെ ബ്രേക്ക് ചെയ്യണമെന്നുള്ളത് ഈ ഒരു പേഴ്സണ് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആൾക്ക് ചേഞ്ച് ചെയ്തേ പറ്റൂ, ആളെ തന്നെ ചേഞ്ച് ചെയ്യണം. അപ്പം ഇവിടെ ഹാങ്ഡ് മാൻ എന്ന് പറയുന്നത് ഒരു ഇൻക്യുബേഷൻ പീരീഡിൽ ഇരിക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ്. എന്ന് വെച്ചാൽ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു നെക്സ്റ്റ് ഒരു വളരെ വലിയ ഒരു സക്സസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് അതിനുവേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുന്ന ഒരു പീരീഡ്. അപ്പം ഈ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയെ തന്നെ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനും നിങ്ങളുടെ കൂടെയുള്ള ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും കണ്ടിന്യൂ ചെയ്യാനുമായിട്ടാണ് ആ ഒരു വ്യക്തി ആ ഒരു ബ്രേക്ക് അവിടെ എടുത്ത് ആളെ തന്നെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ആള് വിചാരിക്കുന്നുണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയി, അതായത് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടു ഈ റിലേഷൻഷിപ്പിൽ, അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഒട്ടും തന്നെ പറ്റുന്നില്ല, അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയി, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്നു എന്നല്ല ഈ ഒരു വ്യക്തി ഇവിടെ വിചാരിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കാർഡാണ് വന്നിരിക്കുന്നത് അവസാനമായിട്ട്.
ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, നിങ്ങളുടെയും ഈ ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ കർമ്മ ക്ലെൻസിങ് നടക്കുന്ന ഒരു സ്റ്റേജാണ്. ആളുടെ ജീവിതത്തിലാണ് ഇത് കൂടുതലായിട്ടും റിഫ്ലക്ട് ചെയ്ത് കാണുന്നത്. കാരണം ആളുടെ ഒരു ലൈഫിൽ കാർമിക് സിറ്റുവേഷൻസിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പീരീഡ് ആയിരുന്നു. അതിനാണ് ഇവിടെ ഈ ഒരു ടവർ സിറ്റുവേഷനിൽ ഒരു കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ വന്ന് ഒരു പുതിയ ബിഗിനിങ്ങിലേക്ക് ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആളുടെ ലൈഫിൽ ഈ കർമ്മ എന്ന് പറയുന്നത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡാണ്. അപ്പം ആൾക്ക് മുന്നിലേക്ക് ഇനി ഈ ഒരു, അതായത് ഇവന്റുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീലിങ്ങനെ കറങ്ങി എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ തിരിച്ചെത്തും. അതാണ് അതിൻ്റെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്താണോ പുറത്തേക്ക് കൊടുക്കുന്നത് അത് തന്നെ നമ്മളിലേക്ക് തിരിച്ചു കിട്ടും. അപ്പം നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹം, അതായത് ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നതായിരിക്കാം, ഏതൊരു വ്യക്തിയെ സ്നേഹിക്കുന്നതും യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്ന ഒരു സ്നേഹമാണ്. അപ്പോൾ ആ ഒരു സ്നേഹം തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തുമെന്നുള്ളതാണ് ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ കാർഡ് പറയുന്നത്. അപ്പം നിങ്ങൾ ഏറ്റവും അധികം പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. ആൻഡ് ആ ഒരു പേഴ്സൺ അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ആളുടെ ജീവിതത്തിലുള്ള കാർമിക് സിറ്റുവേഷൻസിനെ ഒക്കെ ആൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റട്ടെ. ഇവിടെ ഒരുപാട് കാർമിക് കാർഡുകൾ വന്നിട്ടുണ്ട്, ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്, and tower, wheel of fortune എല്ലാം ഈ ഒരു കർമ്മ ക്ലെൻസിങ്ങിനെ കുറിച്ച് ഒരു ഇത് തരുന്ന ഒരു റെപ്രസെൻ്റ് ചെയ്യുന്ന കാർഡുകളാണ്. അപ്പോൾ അത്രത്തോളം ഒരു കാർമിക് ക്ലെൻസിങ്ങിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ തിരികെ വരണമെന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ അട്രാക്ട് ചെയ്തെടുക്കുക. കാരണം ആളുടെ എല്ലാ തരത്തിലുള്ള പ്രോബ്ലംസും തീർത്തിട്ട് വരട്ടെ എന്ന് വിചാരിക്കുക. അല്ല അവിടെ എന്തെങ്കിലും ഒന്ന് ബാക്കിയായിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ ആളുടെ ഫോക്കസ് പോകും. അപ്പം അതിനേക്കാളും ആളുടെ ജീവിതത്തിലുള്ള കാർമിക്സ്, അതിനെ ഒരു തേർഡ് പാർട്ടി ആകാം, തേർഡ് സിറ്റുവേഷൻ ആകാം, എന്തും ആകാം. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും ആള് ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ഇതിനെ അട്രാക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ടും ആ ഒരു യൂണിവേഴ്സിൽ വിശ്വസിക്കുക. കാരണം ഇത് വളരെയധികം ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. ഒരിക്കലും മുറിച്ച് കളയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം എപ്പോഴും അതായത് നമ്മളെ വിട്ടുപോയി, എന്നെ വേദനിപ്പിച്ചു എന്നുള്ള ഒരു ബ്ലെയിമിങ് എനർജിയിൽ നമ്മൾ സ്വയം നമ്മളെയും ആ വ്യക്തിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാതെ അവരോട് നമുക്ക് പറ്റുമെങ്കിൽ ക്ഷമ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഹെവിനെസ്, നമ്മളെപ്പോഴും ഇങ്ങനെ ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഹാർട്ടിലാണ് ആ ഒരു ഹെവിനെസ് വരിക. അപ്പം അത് മാറ്റാൻ ശ്രമിക്കുക. ഒരു ക്ഷമ കൊടുക്കുക എളുപ്പമല്ല, ഒരുപാട് സമയമെടുക്കും. അത്രയും പെയിൻ തന്നിട്ടുള്ള പോയ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം അവിടെ എടുക്കും. അപ്പം നിങ്ങൾ എപ്പോഴും നിങ്ങളെ ക്ലെൻസ് ചെയ്യാൻ ശ്രമിക്കുക ആദ്യം. ആ ഒരു ക്ലെൻസിങ് എന്ന് പറയുന്നതിന് ഏറ്റവും ബെസ്റ്റ് ടൂൾ എന്ന് പറയുന്നത് ഫൊർഗീവ്നെസ് കൊടുക്കുക എന്നുള്ളതാണ്.
ആൻഡ് ഫോർഗീവ്നെസ് ചോദിക്കുക എന്നുള്ളതുമാണ്. അപ്പം അതിനാദ്യം അങ്ങനെ ഒരു മാറ്റം നിങ്ങളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ വേണം, നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കാത്തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള കാർമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും സോൾവ് ചെയ്ത് അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മുക്തി നേടി അദ്ദേഹം തിരിച്ചു വരട്ടെ. അപ്പം അതിനു വേണ്ടി കാത്തിരിക്കുക, അദ്ദേഹത്തിന് സമയം കൊടുക്കുക. പിന്നെ എത്രയാണ് ഇന്നത്തെ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. Personal Reading ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.